ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പഴയ കാല ഒരു കറിയായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ ഇപ്പോഴും വയ്ക്കുന്ന ഒരു കറിയാണ്. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മളുണ്ടാക്കുന്ന സ്രാഗിന്റെ മുള്ള് വെച്ചിട്ടാട്ടോ. അപ്പം സ്രാഗിന്റെ മുള്ളൊക്കെ നമുക്ക് ചന്തയിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഞാനിതിന്റെ ഉപ്പ് കളയാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് പേപ്പർ മുറിച്ചിട്ട് ഒരു അരമണിക്കൂറോളം ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഉപ്പ് പോകാൻ ഒന്നെങ്കിൽ കടലാസോ അല്ലെങ്കിൽ വാഴയുടെ തണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മുറിച്ചിട്ടേർന്നാൽ ഈ സ്രാഗ് മീനിന്റെയൊക്കെ ഉപ്പ് പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെള്ളത്തിൽ ഒരു അരമണിക്കൂറോളം ഇത് വെള്ളത്തിലിട്ട് വെച്ചേർന്നതാണ്. ഇത് നട്ടെല്ല കേട്ടോ കിട്ടിയിരിക്കുന്നത്. രണ്ട് സൈസ് മുള്ളുണ്ട്. ഇപ്പം എനിക്ക് നട്ടെല്ല കിട്ടിയത്. പിന്നെ ഇതിനകത്തേക്ക് ഇനി വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്രാഗിന്റെ മുള്ള്, ഏത്തയ്ക്ക, തേങ്ങ, ചുവന്നുള്ളി താളിക്കാനും അരയ്ക്കാനും വേണം. പിന്നെ ഒരു പച്ചമുളക് ഒരു 3 എണ്ണം, പിന്നെ ഒരു കഷ്ണം കുടംപുളി, പിന്നെ ഇത് കൂട്ടാൻ താളിക്കാൻ ആവശ്യമായിട്ടുള്ള ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില. ഇനി നമുക്കിത് മീനിന്റെ മുള്ളൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ഞാനിവിടെ പേപ്പറൊക്കെ ഇട്ടൊരു അരമണിക്കൂറോളം വെള്ളത്തിനകത്ത് വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അതിന് ശേഷം കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഏത്തക്കായ ഒന്ന് കഴുകിയെടുക്കാം. ഞാൻ 2 ഏത്തക്കായാണ് എടുത്തിരിക്കുന്നത്. ചെറുതായതുകൊണ്ടായിട്ട് രണ്ടെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി. നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിയാം. ഞാൻ വട്ടത്തിലാണ് ഇവിടെ അരിഞ്ഞേക്കുന്നത്. പിന്നെ പച്ചമുളകും പുളിയും കൂടി നമ്മൾ ഇതിന്റെ കൂടെ ഒപ്പം തന്നെ എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചട്ടിയിലേക്ക് മീൻ പറക്കി ആദ്യം ഇടാം. മീനിട്ടതിന് ശേഷം നമുക്ക് കായ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ല, ഒന്നും ഒഴിച്ചിട്ടില്ല. ആദ്യം തന്നെ മീനാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമ്മൾ കടുകോ കറിവേപ്പിലോ അതൊന്നും ഇപ്പം ഇടുന്നില്ല കേട്ടോ. ആദ്യം നമ്മളിത് വേവിച്ചെടുക്കുകയാണ്. വേവിച്ചതിന് ശേഷമാണ് നമ്മൾ താളിക്കുന്നത്. അപ്പോൾ ഞാൻ മീൻ ഇട്ട് കൊടുത്തു. അതിന് ശേഷം പച്ചക്കായ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചുളപ്പുളി 2-3 കഷ്ണമായിട്ട് കീറിയതാട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു 3 പച്ചമുളകും ഞാൻ നീളത്തിൽ മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം മതി. ഒരു 1.5 സ്പൂൺ മുളക് പൊടിയും ഒരു 1.5 സ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ഇടണ്ട, ഉപ്പുള്ള മീനായതുകൊണ്ട് തന്നെ ഉപ്പ് നമ്മൾ പിന്നീട് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉപ്പ് മറന്നു പോയി ഇട്ട് പോകരുത് കേട്ടോ. ഉപ്പിട്ട് പോയാൽ പിന്നെ വീണ്ടും കൂട്ടാൻ ഭയങ്കര പുളിയായി പോകും. ഇനി നമുക്ക് പാകത്തിന് വെള്ളം അല്ല ഉപ്പായി പോകും. അപ്പോൾ നമുക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഇത് മൂടി വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് വെന്തതിന് ശേഷമുള്ളതാട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണ്ടായിരുന്നു. ഇനി നമുക്കത് വേവുമ്പോഴത്തേക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങയും ചുവന്നുള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 2 പിടുത്തം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തേങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കറി മതി, അതുകൊണ്ട് ഞാൻ ഒരു 2 വാളത്തോളം തേങ്ങ എടുത്തേക്കണേ. തേങ്ങയും ചുവന്നുള്ളിയും കൂടി അരച്ച് നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ അരപ്പ് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പ് നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്ത് ഒഴിക്കാനുള്ള മൂപ്പിച്ചൊഴിക്കാനുള്ള ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഉലുവ ഇട്ടു. ഉലുവ പൊട്ടി തീരുമ്പോഴത്തേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. മീനായതുകൊണ്ടാട്ടോ ഞാൻ ഉലുവ പൊട്ടിക്കുന്നത്.
ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകും പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 6-7 ചുവന്നുള്ളി ഞാൻ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കറിവേപ്പിലും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാൻ. ഇല്ലെങ്കിൽ വറ്റൽമുളക് കരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കറി ഒരിക്കലെങ്കിലും കൂട്ടാത്തവരാണെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ കൂട്ടാൻ താളിച്ചാൽ ഇതിനകത്തേക്ക് ഒഴിക്കുമ്പോഴുള്ളൊരു പ്രത്യേക ഒരു മണമുണ്ട്. ആ മണം മാത്രം മതി ചോറിന്. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു കറിയാട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് കൂട്ടാത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഇതിനകത്തേക്ക് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണം പൊങ്ങും. നല്ല മണമാണ്. ആ മണം സഹിച്ച് ഉച്ച വരെ നോക്കിയിരിക്കാന്ന് പറഞ്ഞാണ്ടല്ലോ ഒരു ഭയങ്കര ഒരു കഷ്ടപ്പാടാണ് അത്. കാരണം അത്രയ്ക്ക് നല്ല കറിയും നല്ല ടേസ്റ്റും നല്ല സ്മെല്ലും ഒക്കെയാണ് ഇതിന്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു പ്രാവശ്യമെങ്കിലും പരീക്ഷിച്ച് നോക്കാനും നിങ്ങൾ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.